Welcome to Mollywood News. Malayala cinema കാഴ്ചയ്ക്ക് മിഴിവേകിയ ബ്ലസ്സിയുടെ കാഴ്ചയ്ക്ക് 20 ആണ്ട് തികയുകയാണ്. ആടുജീവിതമടക്കം ശ്രദ്ധേയമായ 8 സിനിമകൾ സംവിധാനം ചെയ്ത ബ്ലസ്സിയുടെ സംവിധായകൻ എന്ന നിലയിലെ അരങ്ങേറ്റമായിരുന്നു കാഴ്ച എന്ന ചിത്രം. 2001-ലെ ഗുജറാത്ത് ഭൂകമ്പത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കേരളത്തിലെത്തുന്ന പവൻ എന്ന കുട്ടിയെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മമ്മൂട്ടി മാധവനായും പത്മപ്രിയ ലക്ഷ്മി എന്ന കഥാപാത്രവും യാഷ് പവനായും സനുഷ അമ്പിളിയായും മനോജ് കെ ജയൻ ജോയിയായും ഇന്നസെന്റ് ഫാദർ കുര്യാക്കോസായുമാണ് സിനിമയിൽ എത്തിയത്. കേരള സംസ്ഥാന സർക്കാരിന്റെ 5 അവാർഡുകളാണ് ചിത്രം നേടിയെടുത്തത്. മികച്ച ചിത്രം, മികച്ച നടൻ മമ്മൂട്ടി, മികച്ച സംവിധായകൻ ബ്ലസ്സി, മികച്ച ബാലതാരം സനുഷ, യാഷ് എന്നീ അവാർഡുകളാണ് കരസ്ഥമാക്കിയത്. ശ്രദ്ധേയമായ ഗാനങ്ങളും കുട്ടനാടിന്റെ പശ്ചാത്തലവും മികച്ച അഭിനയ മുഹൂർത്തങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു ഈ സിനിമ. 20 വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട് ഈ കാഴ്ച. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.